ഡ്രൈവിംഗ് സ്കൂളുകളും ആയിട്ടുള്ള ഒരു തർക്കത്തിലൊരു സമരത്തിലായിരുന്നു അവരെല്ലാവരും എല്ലാ സംഘടനകളും ഉണ്ടായിരുന്നു സി ഐ ടി യു ഐ എൻ ട്യൂ സി പി എം എസ് എ ടി യു സി പിന്നെ സ്വതന്ത്ര സംയുക്ത സമരസമിതി അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു അവരുമായിട്ട് ഞാൻ ചർച്ച ചെയ്തു വളരെ വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു ചർച്ചയാണ് നടന്നത് എൻ്റെ റിസൾട്ട് അവർ എല്ലാവരും സമരം പിൻവലിച്ചതായിട്ട് അറിയിച്ചിട്ടുണ്ട് ഇതിനെ നമ്മുടെ ഒരു സർക്കുലർ പിൻവലിക്കണം എന്നായിരുന്നു സമരത്തിൻ്റെ ആവശ്യം പക്ഷേ സർക്കുലർ പിൻവലിക്കുകയല്ല സർക്കുളുകൾ വളരെ ഞങ്ങൾ തമ്മിൽ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വളരെ ആശയസമ്പുദ്ധമായ ചില മാറ്റങ്ങൾ സർക്കുളുകൾ വരുത്തുകയാണ് അത് മെയിനായിട്ടുള്ളത് നാൽപ്പത് ലൈസൻസ് ഒരു ഓഫീസിൽ എന്നാണ് പറഞ്ഞിരുന്നത് ഇപ്പം നമ്മൾ ഒരു മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ നാൽപ്പത് ലൈസൻസ് ടെസ്റ്റ് നടത്തും അപ്പോൾ രണ്ട് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറത്ത് എൺപത് ലൈസൻസ് ടെസ്റ്റ് നടക്കും ഇത് പര്യാപ്തമല്ല എന്ന് ചിലപ്പോൾ തോന്നുന്നു പത്ത് ലക്ഷത്തോളം ലൈസൻസ് എൽ ഐ എസ് എസ് കെട്ടിക്കിടക്കുന്നു എന്നാണ് പത്രത്തിൽ വാർത്ത വന്നത് പക്ഷേ ഞങ്ങൾ ഇപ്പോൾ പ്രാഥമികമായിട്ട് കമ്പ്യൂട്ടറിൽ പരിശോധിച്ചപ്പോൾ രണ്ട് പോയിന്റ് രണ്ടര ലക്ഷം ലൈസൻസ് മാത്രമേഴ്സേ കിട്ടിക്കിടപ്പുള്ളൂ ആ ബാക്ക്ലോഗ് നമ്മൾ പരിഹരിക്കും അപ്പോൾ ഒരു സ്ഥലത്ത് നാൽപ്പത് ലൈസൻസ് പോലെ അപ്പോൾ നാളെ ഞങ്ങൾ ലിസ്റ്റ് എടുക്കുന്നുണ്ട് ഓരോ ആർ ടി ഓഫീസിലും സബ് ആർ ടി ഓഫീസിലും എത്ര ലേണേഴ്സ് പെൻഡിംഗ് ഉണ്ടെന്നോ അപ്പോൾ പെൻഡിംഗ് ഉള്ള സ്ഥലങ്ങളിൽ എൻഫോഴ്സ്മെന്റിന് കൂടുതൽ ഉദ്യോഗസ്ഥന്മാരെ നിയമിച്ചുകൊണ്ട് നാൽപ്പത് ആ വ്യക്തിയും നാൽപ്പത് ടെസ്റ്റ് ആയിരിക്കും എടുക്കുന്നത് അങ്ങനെ എടുത്തുകൊണ്ട് ഈ ബാക്ക്ലോഗ് പരിഹരിക്കാനാണ് തീരുമാനിച്ചിരിക്കുന്നു ലേണേഴ്സ് ലൈസൻസിന്റെ കാലാവധി തീരുമെന്ന ഭയം വേണ്ട ആറ് മാസം കഴിഞ്ഞാലും അത് എക്സ്റ്റൻഡ് ചെയ്ത് പോകും ചെറിയൊരു ഫീസ് അടച്ചാൽ അത് എക്സ്റ്റൻഡ് ചെയ്ത് പോകും ആ പരീക്ഷ പിന്നെ എഴുതേണ്ട അത് എക്സ്റ്റൻഡ് ചെയ്യും പിന്നെ അതോടൊപ്പം തന്നെ ഈ ക്ലച്ച് രണ്ട് വശത്തും ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി ലോകത്തെവിടെയും ടെസ്റ്റിന് ഉപയോഗിക്കാറില്ല തൽക്കാലം അത് ഒരു സ്വന്തമായ ഒരു വാഹനത്തിലേക്ക് സർക്കാർ എത്തുകയോ അല്ലെങ്കിൽ വാടകയ്ക്ക് വാടകയ്ക്കെടുക്കുന്ന ഒരു സംവിധാനത്തിലേക്ക് വരുന്നവരെ ഈ ക്ലച്ചും ബ്രേക്കും ഉള്ള വണ്ടി തന്നെ ടെസ്റ്റിന് ഉപയോഗിക്കാമെന്നതാണ് ടെസ്റ്റിൽ ഉപയോഗിക്കുമ്പോൾ ഏതെങ്കിലും കാരണവശാലും ഈ ഡ്രൈവ് ചെയ്യുന്ന ആളിനെ വളരെ കുഴപ്പം പിടിച്ച ആളാണെങ്കിൽ അദ്ദേഹം പിന്നെ അപ്പൊ അത് പിന്നെ കുഴപ്പം കാണിച്ചാൽ പെട്ടെന്ന് എം ഇ ഡി ഉദ്യോഗസ്ഥനെ വണ്ടി ചവിട്ടി നിർത്താം അപ്പൊ അതിന് വേണ്ടിയിട്ട് തൽക്കാലം അത് അനുവദിക്കുകയാണ് അപ്പൊ പക്ഷെ ക്വാളിറ്റി വരും തീർച്ചയായിട്ടും നമ്മൾ മുന്നോട്ട് വെച്ച ഗവൺമെന്റ് മുന്നോട്ട് വെച്ചാവശ്യം എന്ന് പറയുന്നത് ക്വാളിറ്റിയുള്ള ലൈസൻസ് വല്ല വണ്ടി ഓടിക്കറിഞ്ഞ ആളുകൾ ലൈസൻസ് എടുത്താൽ മതി എന്നുള്ളതാണ് അതിനോട് കൈകൂളുകളുടെ എല്ലാ സംഘടനകളും യോജിച്ചു അവരും അവരും അത് ചെയ്യാണ് പിന്നെ മാത്രമല്ല ക്യാമറ ടെസ്റ്റ് നടക്കുമ്പോൾ ഹരാസ്മെൻ്റ് ഉണ്ടായി എന്നൊന്നും പരാതിക്കാൻ വേണ്ടിയിട്ട് ക്യാമറ വയ്ക്കണമെന്നൊരു നിർദ്ദേശം ഞങ്ങൾ വെച്ചിരുന്നു അതവർ അവർ അംഗീകരിക്കുകയാണ് ട്രെയിനിങ് സ്കൂളായാലും വെക്കേണ്ട ഞങ്ങൾ നേരത്തെ തന്നെ തീരുമാനിച്ചു അവരെ കൊണ്ട് വാങ്ങി വെപ്പിക്കുന്നത് ശരിയല്ല ടെസ്റ്റ് നടക്കുമ്പോൾ ഡ്രൈവിംഗ് പരിശീലിപ്പിക്കുമ്പോഴല്ല ടെസ്റ്റ് നടക്കുമ്പോൾ ഡാഷിൽ ക്യാമറ ഉണ്ടാവും അത് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് വാങ്ങാൻ തീരുമാനിച്ചിട്ടുണ്ട് ഞങ്ങൾ ഈ എല്ലാ എല്ലാത്തും വയ്ക്കും ഉദ്യോഗസ്ഥൻ വണ്ടിയിൽ വരുമ്പോൾ ഈ സാധനം ഫിക്സ് ചെയ്യും ടെസ്റ്റ് കഴിയുന്നുള്ള കാര്യങ്ങളാണ് ഷൂട്ട് ചെയ്യും എന്നിട്ട് അത് ഓഫീസിൽ കൊണ്ടുവന്ന് കമ്പ്യൂട്ടറിലേക്ക് മാറ്റി സൂക്ഷിക്കും മൂന്ന് മാസം വരെ സൂക്ഷിക്കും എന്തെങ്കിലും കംപ്ലയിൻറ്റ് വന്നാൽ അതെടുക്കും പിന്നെ കൃത്യമായ ടെസ്റ്റാണോ നടത്തിയെന്ന് നോക്കും കാരണം എന്നാൽ രണ്ട് വശവും ക്യാമറ ഫേസ് ചെയ്യുന്ന ക്യാമറ വാങ്ങാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് അതായത് ഫ്രണ്ടിലേക്ക് റോഡിലേക്ക് കാണാത്ത രീതിയിലും അപ്പോൾ ടെസ്റ്റിലുള്ള കള്ളത്തരങ്ങളൊന്നും നടക്കില്ല എന്നുള്ളതാണ് പിന്നെ ഈ സമരത്തിലൊക്കെ പറഞ്ഞപോലെ ആരുടെയും കഞ്ഞൂടിയും മുട്ടിക്കാൻ ഒരാൾക്കും തൊഴിൽ പോകത്തില്ല എല്ലാ ചേച്ചിമാർക്കും സഹോദരിമാർക്കും ഒക്കെ വണ്ടി ഓടിക്കാൻ പഠിപ്പിക്കാം പക്ഷെ ഡ്രൈവിംഗ് പഠിച്ച് അഞ്ച് വർഷം കഴിഞ്ഞവരായിരിക്കണം എന്നുള്ളത് പിന്നെ എല്ലാ ആർട്ടിഎഫ് പിന്നെ പതിനഞ്ച് വർഷമാണ് വണ്ടിക്ക് പറഞ്ഞിരുന്നത് അപ്പോൾ കുറച്ചുകൂടെ പുരാതനമായ വണ്ടി ഓടിക്കുകയെന്നുള്ളവരെ ആവശ്യം പരിഗണിച്ചുകൊണ്ട് അത് പതിനെട്ട് വർഷമായി വർത്തിച്ചു പിന്നെ അതുപോലെ തന്നെ ഈ ഒരു പ്രപ്പോസൽ ഞാൻ മുന്നോട്ട് വെച്ചു അവരത് അംഗീകരിച്ചു വളരെ സന്തോഷത്തോടെ ഈ ഡ്രൈവിംഗ് സ്കൂളുകൾ പല സ്ഥലത്ത് പല റേറ്റ് വാങ്ങുകയാണ് അപ്പോൾ അത് ഏകോപിപ്പിക്കാൻ വേണ്ടി മൂന്ന് മാസത്തിനകം റിപ്പോർട്ട് തരത്തക്ക രീതിയിൽ ഒരു കമ്മീഷനെ സർക്കാർ നിയമിക്കും ഇതിനൊരു പഠനം നടത്തി വിദഗ്ധരൊരു പഠനം നടത്തിയിട്ട് എല്ലാവരുടെയും താരിഫ് പഠിപ്പിക്കുന്ന സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നതായിട്ട് ചില ആരോപണങ്ങൾ സ്ത്രീകളിൽ നിന്ന് കൂടുതൽ പണം വാങ്ങുന്നു പിന്നെ അങ്ങനെ അതൊക്കെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അതിനൊരു കൃത്യമായ ഫീസ് നിശ്ചയിക്കാൻ എല്ലാ സംഘടനകളും വളരെ സന്തോഷത്തോടെ അവർ സ്വീകരിച്ചിരിക്കുകയാണ് അതും നമ്മൾ ചെയ്യും എന്നാണ് ഇന്നത്തെ ഈ ചർച്ചയുമായി ബന്ധപ്പെട്ട് ആ ഇപ്പം തൽക്കാലം എച്ച് ആദ്യം ആ റോഡ് ടെസ്റ്റ് ആദ്യം എന്നുള്ള മാറ്റി എച്ച് ആദ്യം എടുത്തുകൊണ്ട് അതേപോലെ റോഡ് ടെസ്റ്റ് പിന്നെ എടുക്കും പക്ഷേ റോഡ് ടെസ്റ്റ് റോഡിൽ തന്നെ എടുക്കും ആ റോഡ് ടെസ്റ്റ് എടുക്കാൻ പറ്റത്തില്ല റോഡിൽ തന്നെ എടുക്കും അതോടൊപ്പം തന്നെ ഒരു മാസത്തിനുള്ളിൽ ഇവരൊരു നമ്മളൊരു ഡിസൈൻ അങ്ങോട്ട് കൊടുത്തിരുന്നു അപ്പോൾ അത് വരയ്ക്കാൻ കുറച്ച് അധികം സ്ഥലം വേണമെന്നൊക്കെ അവർ പറഞ്ഞതുകൊണ്ട് അവർ തന്നെ ഒരു മൂന്നാല് ഡിസൈൻ ഇങ്ങോട്ട് തരാൻ പറഞ്ഞു അപ്പോൾ ആ ഒരു മാസം കഴിഞ്ഞ് കൃത്യമായി ഓഫീസർമാരെ അവരുമായി ചർച്ച ചെയ്തിട്ട് ആ സ്ഥലത്തിൻ്റെ പരിമിതികളെല്ലാം കണക്കെടുത്തുകൊണ്ട് അവർ ഇതേ കാര്യങ്ങൾ ഈ കേന്ദ്ര നിയമത്തിൽ പറയുന്ന മോട്ടോർ ബൈക്കിൽ നിയമത്തിൽ പറയുന്ന കയറ്റത്തിൽ നിർത്തിയെടുക്കുക പിന്നെ സിക്സ് ആകായിട്ട് എടുക്കുക വണ്ടി പിന്നെ വണ്ടി റിവേഴ്സ് പാർക്ക് ചെയ്യുക സൈഡ് പാർക്ക് ചെയ്യുക ഇതെല്ലാം ഉൾപ്പെടുന്ന ഒരു പ്ലോട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത് ആ പ്ലോട്ട് വരയ്ക്കാൻ കൂടുതൽ സാമ്പിൾസിന്റെ സ്ഥലത്ത് വേണമെന്ന് പറഞ്ഞത് കൊണ്ടാണ് അതിനെ ഒന്ന് പരിഷ്കരിക്കാൻ അവർക്ക് തന്നെ വിട്ടുകൊടുക്കാറ് പക്ഷെ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അതിലുണ്ടാകും ഈ കയറ്ററക്കം സിക്സ് ആകും എല്ലാ കാര്യങ്ങളും ഈ പറഞ്ഞ ഈ ഇപ്പൊ ഇപ്പൊ വരച്ച പടത്തിലുള്ളതെല്ലാം ഉണ്ടാവും പക്ഷെ അത് എങ്ങനെയാണ് കുറച്ചുകൂടെ കുറഞ്ഞ സ്ഥലത്ത് ചെയ്യാൻ പറ്റുന്ന നോക്കിയിട്ട് ചെയ്യും പരമാവധി ടെസ്റ്റുകൾ ഇനി മുതൽ ഘട്ടംഘട്ടമായി സർക്കാരിന്റെ സ്ഥലങ്ങളിലേക്ക് മാറ്റി ഇപ്പോൾ തന്നെ കെ എസ് ആർ ടി സിയുടെ സ്ഥലങ്ങൾ കണ്ടെത്തിയിട്ട് എത്ര സ്ഥലം നമ്മൾ കണ്ടെത്തിയത് ഇരുപത്തൊന്ന് സ്ഥലങ്ങളിൽ നമ്മൾ കെ എസ് ആർ ടി സിക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്താവുന്ന സ്ഥലങ്ങളുണ്ട് അത് വരും ദിവസങ്ങളിൽ ഒന്ന് ലെവൽ ചെയ്യാൻ അതിലേക്ക് ഡ്രൈവിംഗ് ടെസ്റ്റ് നടത്തും കാരണം അവരെ ഗ്രൗണ്ടിൽ പോയി നടത്തി അവരെ ബുദ്ധിമുട്ടിക്കേണ്ടാന്ന് വെച്ചാൽ അവർ പ്രാക്ടീസ് ചെയ്യട്ടെ ഇവർ നമ്മൾ പരിശീലിക്കാം തീരുമാനിച്ചു പിന്നെ കെ എസ് ആർ ടി ഡ്രൈവിംഗ് സ്കൂൾ തുടങ്ങുന്നുണ്ട് ആദ്യഘട്ടത്തിൽ പത്ത് ഡ്രൈവിംഗ് സ്കൂളാണ് തുടങ്ങുന്നത് അതിനുള്ള അപേക്ഷയിൽ ഞാൻ കൊടുത്തു കഴിഞ്ഞു അതിനുള്ള ഫണ്ട് ഇപ്പോൾ അനുവദിക്കും നല്ല ലൈസൻസ് ഞാൻ ഒറ്റ കാര്യം പറഞ്ഞു ഞങ്ങൾ അവരും അംഗീകരിച്ചു സംഘടനകളും അംഗീകരിച്ചൊരു കാര്യം നമ്മൾ മുന്നോട്ട് ഗവൺമെന്റ് മുന്നോട്ട് വെച്ചൊരു വിഷയം ക്വാളിറ്റി ഓഫ് എഡ്യൂക്കേഷൻ ക്വാളിറ്റി ഓഫ് ലൈസൻസിൻ്റെ ലൈസൻസ് പഠിച്ചിറങ്ങുന്ന ആൾ അത് ലൈസൻസ് തന്നെ ആയിരിക്കണം പിന്നെ ലൈസൻസ് എടുത്തിറങ്ങിയ ശേഷം പിന്നെ ഒരു ഡ്രൈവിങ് സ്കൂളിൽ ചേർന്ന് വീണ്ടും ഡ്രൈവിങ് പഠിപ്പിക്കുന്ന പരിപാടി വേണ്ട എന്നാണ് തീരുമാനം അപ്പോൾ അതനുസരിച്ച് നമ്മൾ മുന്നോട്ട് പോവും അപ്പോൾ സർക്കുലർ പിൻവലിക്കുകയല്ല സർക്കുലർ ചില അത്യാവശ്യമായ പ്രായോഗികമായി അവർ മുന്നോട്ട് വെച്ച ചില കാര്യങ്ങൾ ഇതൊരു ജനാധിപത്യ സർക്കാരാണ് ഇടതുമുന്നിനെ സംബന്ധിച്ച് കടമിടുത്തൊന്നുമില്ല ഞങ്ങളത് സംസാരിച്ചു വളരെ സ്നേഹത്തോടെ തീർന്നു എല്ലാവരും സഹകരിച്ചതോടെല്ലാം ഞാൻ നന്ദി പറയാണ് നല്ല ലൈസൻസ് കൊടുക്കാമെന്ന് എല്ലാവരും എഗ്രി ചെയ്തു അത് അവരെല്ലാം നിങ്ങളുടെ മുമ്പ് വെച്ച് അഗ്രി ചെയ്യണം നല്ല ലൈസൻസ് കൊടുക്കാൻ അവർ മുൻകി എടുക്കും ട്രെയിനിങ് അറിയാവുന്നവർ വണ്ടി ഓടിച്ചാൽ മതി അത് റോഡ് സേഫ്റ്റിയുടെ അടിസ്ഥാനപരമായ ഏറ്റവും പ്രധാനപ്പെട്ട ഫസ്റ്റ് വാല്യൂ ആയിട്ടുള്ള തീരുമാനം എന്ന് പറയുന്നത് നല്ല ലൈസൻസ് ഉള്ളവർ നല്ല രീതിയിൽ വണ്ടി ഓടിച്ചാൽ അപകടം പരമാവധി കുറയും ഇത് ജനങ്ങളുടെ ആവശ്യമാണ് ഞാൻ ഈ പൈസ ഈ ഇത് മുന്നോട്ട് പറഞ്ഞത് തന്നെ ഇങ്ങനൊരു തർക്കത്ത് വന്നതും സമരം ചെയ്തത് നന്നായിട്ട് വിശ്വസിക്കുന്നതാണ് കാരണം ഇപ്പോൾ ഒരു സെറ്റിൽമെന്റ് ഉണ്ടാകുമ്പോൾ കേരളത്തിൽ നല്ല ലൈസൻസ് ഉണ്ടാകുമെന്നുള്ളൊരു സന്തോഷമുണ്ട് ഇത് ജനാധിപത്യമാണ് നമ്മൾ ചർച്ച ചെയ്യാതെ ഏകപക്ഷമായിട്ട് ചെയ്യുന്നതല്ല അവർ സമരം ചെയ്ത് ഞാൻ എങ്ങനെ ഒരു സ്ഥലത്തുണ്ടായിരുന്നില്ല വന്ന് ഇന്ന് തന്നെ എല്ലാ സംഘടനകളെയും ക്ഷണിച്ചു അവർ വന്നു വന്നവരോട് എനിക്ക് നന്ദിയുണ്ട് സന്തോഷമുണ്ട് തീർച്ചയായിട്ടും നല്ല ലൈസൻസ് ഉണ്ടാവട്ടെ നല്ല അപകടങ്ങൾ കുറയട്ടെ കേരളത്തിലെ ലൈസൻസ് എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ ഏറ്റവും മൂല്യമുള്ള ലൈസൻസ് ഞാൻ പറയാറുണ്ട് ഇപ്പോൾ കേരള യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഡിഗ്രി എടുത്താൽ അതിന് വേറെ പല യൂണിവേഴ്സിറ്റികളേക്കാളും വിലയുണ്ട് എന്ന് പറയുന്ന പോലെ കേരളത്തിലെ ലൈസൻസ് ഉണ്ടോ എന്ന് പറഞ്ഞാൽ അത് ഇന്റർനാഷണലി ഒരു ലൈസൻസിന് പോകാൻ പറ്റുന്ന തരത്തിലുള്ള സ്റ്റാൻഡേർഡ് ഉള്ള ലൈസൻസ് ആയി മാറട്ടെ അതിനെല്ലാവരും സഹകരിക്കാൻ സമ്മതിച്ചിട്ടുണ്ട് എല്ലാവരെയും സഹകരണത്തിന് നന്ദി ഒരു വലിയ വലിയ വർഷമല്ലായിരുന്നു എന്നാലത് തീർന്നു എങ്കിലും നല്ല ലൈസൻസ് ഉണ്ടാവും എന്നുള്ള സന്തോഷം നിങ്ങൾക്ക്